സ്വാമി ചിദാനന്ദപുരി ശരിക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങി നമ്മുടെ നാടിൻ്റെ പൈതൃകവും ഹിന്ദു ധർമ്മവും സംരക്ഷിക്കുന്നതിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്ന ധാരാളം പ്രഭാഷണങ്ങൾ യൂട്യൂബിലുണ്ട്. അതിഗംഭീരമായ രീതിയിൽ തന്നെ ജഗ്ഗി വാസുദേവ് എന്ന പരമാചാര്യൻ, അദ്ദേഹവും ശരിക്ക് ഹിന്ദു ധർമ്മത്തിന് വേണ്ടി രാഷ്ട്രീയത്തിൽ കൊടുക്കേണ്ട ചോദ്യങ്ങൾക്ക് കൊടുക്കേണ്ട ഉത്തരങ്ങൾ ഭംഗിയായിട്ട് കൊടുക്കുന്നുണ്ട്. ശ്രീ ശ്രീ രവിശങ്കർ അതിഗംഭീരമായിട്ട് തന്നെ നമ്മുടെ ഹിന്ദു ധർമ്മത്തിന് വേണ്ടി രാഷ്ട്രീയത്തിൽ ഇറങ്ങി കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാതാ അമൃതാനന്ദമയിയും അയ്യപ്പ സംഗമത്തിലൂടെ അവർ പറയേണ്ട കാര്യങ്ങൾ ഭംഗിയായിട്ട് പറഞ്ഞു. ധാരാളം സന്യാസിമാര് അമ്മയുടെ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവരും ചിന്മയാ മിഷനിൽ പ്രവർത്തിക്കുന്നവരും കുറേയെല്ലാം ശ്രീനാരായണ ഗുരുദേവന്റെ കർമ്മമണ്ഡലത്തിലുള്ളവരുമെല്ലാം പറയേണ്ടത് രാഷ്ട്രീയത്തിന്റെ ഭാഷ വ്യത്യസ്ത ലെവലിൽ ചേർത്തും അല്ലെങ്കിൽ മിനിമം പറയേണ്ട കാര്യങ്ങളെല്ലാം പറയുന്ന ലെവലിലേക്ക് ഹിന്ദു സന്യാസിമാരെത്തിയിരിക്കുന്നു. ഇടയലേഖനം വഴിയും അല്ലാതെയും പള്ളിയിലൂടെ ആരെ ജയിപ്പിക്കണം ആരെ തോൽപ്പിക്കണം എന്നെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ട് ക്രിസ്ത്യാനികള് അങ്ങ് ശരിക്കും മത കച്ചവടം രാഷ്ട്രീയത്തിൽ നടത്തുമ്പോൾ ഹിന്ദു സന്യാസിമാര് ധൈര്യമായിട്ട് സധൈര്യമായിട്ട് ഇറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലായിടത്തും ഹിന്ദു സന്യാസിമാര് വേണം. എങ്ങനെയാണോ ചങ്ങനാശ്ശേരി ചെങ്ങന്നൂരില് ഇടക്കാല തെരഞ്ഞെടുപ്പിലെ പള്ളിയിലെ അച്ഛന്മാര് ലോറിയിൽ കയറി നിന്ന് പ്രസംഗം നടത്തിയിട്ട് ക്രിസ്ത്യാനികളോട് ഇന്ന വ്യക്തിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് ക്രിസ്ത്യാനിയെ ജയിപ്പിച്ചത്, അതേപോലെ കേരളത്തിലെ ഭാരതത്തിലെ സന്യാസിമാരിറങ്ങണം. ത്രൂ ഔട്ട് കേരളയിൽ ഇറങ്ങണം. അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഒരു പത്ത് പതിനഞ്ച് ദിവസം ജയിലിൽ ചെന്ന് കിടന്നാലും സന്യാസത്തിന്റെ പൂർത്തീകരണമായിട്ട് മാത്രം എടുത്താൽ മതി. അങ്ങനെ ഭീരുവാകാതെ സന്യാസിമാര് രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ ഇറങ്ങിയിട്ട് ഹിന്ദു ധർമ്മത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഒരു സുവർണ കാലമാണ് ഇനിയുള്ള ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും. ആ മഹായജ്ഞത്തില് സന്യാസിമാരുടെ കൂടെ നിൽക്കണം. അത് അമൃതാനന്ദമയിയുടെ കർമ്മമണ്ഡലത്തിലെ സന്യാസിമാരായാലും അതുപോലെ തന്നെ ആ നമ്മുടെ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ ആ അനുയായികളായ സന്യാസിമാരായാലും നാരായണ ഗുരുദേവന്റെ കർമ്മമണ്ഡലത്തിലെ സന്യാസിമാരായാലും അതുപോലെ ജഗ്ഗി വാസുദേവന്റെ കീഴിലുള്ള സന്യാസിമാരായാലും ശ്രീ ശ്രീയുടെ കൂട്ടത്തിലുള്ള സന്യാസിമാരായാലും ഏതെല്ലാം വിഭാഗത്തിൽ ചിന്മയാ മിഷൻ എടുത്താലും എല്ലാവരും ഈ നാടിന്റെ ധർമ്മത്തെ സംരക്ഷിക്കാൻ, ഈ നാടിന്റെ ധർമ്മത്തെ സംരക്ഷിക്കാനുള്ള ധന്യമായ കർമ്മമണ്ഡലത്തിലേക്ക് രാഷ്ട്രീയം കേരളത്തിന് ഭാരതത്തിന് അന്യമല്ല. നമ്മളുടെ രാമായണം മുഴുവനും മൂന്ന് രാജാക്കന്മാരുടെ ജീവചരിത്രമാണ്. ദശരഥനും ദശരഥന്റെ കുടുംബാംഗങ്ങളും ഭരണാധികാരികളായിരുന്നു. ബാലിയും സുഗ്രീവനും ഭരണാധികാരികളായിരുന്നു. രാവണനും സഹോദരന്മാരും ഭരണാധികാരികളായിരുന്നു. മഹാഭാരതം രാഷ്ട്രീയമാണ്. ജ്യേഷ്ഠാനുജന്മാരുടെ മക്കൾ രാജ്യഭരണത്തിനു വേണ്ടിയിട്ട് ധർമ്മവും അധർമ്മവും അനുഷ്ഠിക്കുകയും അനുഷ്ഠിക്കാതിരിക്കുകയും ചെയ്തതിൻ്റെതാണ് മഹാഭാരതം എന്ന ഗ്രന്ഥം പതിനെട്ട് പുരാണങ്ങളും പതിനെട്ട് ഉപപുരാണങ്ങളും രാജാക്കന്മാരുടെ കഥകളാണ് പറയുന്നത്. നമ്മുടെ വേദങ്ങളിലും രാജാവിൻ്റെ സ്ഥാനം അഗ്രഗണ്യമായി തന്നെ നിലനിൽക്കുന്നു. അപ്പൊ ഭരണാധികാരികൾ തന്നെയാണ് രാഷ്ട്രീയവും രാഷ്ട്രവും ആയിട്ട് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഓരോ സന്യാസിയും ഇറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ റഫൽ ഇടപാടുകളെ കുറിച്ച് ജഗ്ഗി വാസുദേവ് അതിഗംഭീരമായിട്ട് പറഞ്ഞതാണ് ഈ വരികളെ എന്നെ കൊണ്ട് പറയിപ്പിച്ചത്, എനിക്ക് പറയാൻ അവസരം ലഭിച്ചത്. പ്രണാമം.